യൂദായുടെ ലേഖനം 1:4. നമ്മുടെ ദൈവത്തിൻ്റെ കൃപയെ ദുഷ്കാമവൃത്തിക്ക് ഹേതുവാക്കി ഏകനാഥനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ നിഷേധിക്കുന്ന അഭക്തരായ ചില മനുഷ്യർ നുഴഞ്ഞു വന്നിരിക്കുന്നു. അവരുടെ ഈ ശിക്ഷാവിധി പണ്ടു തന്നെ എഴുതിയിരിക്കുന്നു. ദൈവകൃപ അതിൻ്റെ മഹത്വപൂർണവും അത്ഭുതകരവുമായ പ്രത്യേകതകളും പ്രവൃത്തികളുമാണ് കഴിഞ്ഞ 3 മാസത്തോളമായി നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പരമപാപികളായിരുന്ന നമ്മെ പാപം പോക്കി പരിശുദ്ധ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നതും ബലഹീനരായ നമ്മെ ശക്തരാക്കുന്നതും അയോഗ്യരായ നമ്മെ അനുഗ്രഹ അവകാശികളാക്കുന്നതും സാധാരണക്കാരായ നമ്മെ അസാധാരണ വരങ്ങളാലും ശക്തിയാലും ദൈവമഹത്വത്തിനായി ഉപയോഗിക്കുന്നതുമൊക്കെയാണ്. എത്ര വർണ്ണിച്ചാലും മതിവരാത്ത ഈ സൗജന്യ കൃപ പ്രാപിച്ചവർ അതിൽ നിലനിൽക്കുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുമ്പോഴും വ്യത്യസ്തരായ ചിലരെക്കുറിച്ച് യൂദായുടെ ലേഖനം മുന്നറിയിപ്പ് നൽകുന്നു. യേശുക്രിസ്തുവിലൂടെ ലഭിച്ച ദൈവകൃപയെ തെറ്റായ കാര്യത്തിന് ഉപയോഗിക്കുന്നവരാണ് ഇവർ. അവർ യേശുക്രിസ്തുവിനെ നേരിട്ടോ പ്രവൃത്തികളാലോ നിഷേധിക്കുന്നവരാണ്. അവർക്ക് ദൈവഭയമില്ല. അതിനർത്ഥം അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ്. അവർ ദൈവത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ കൃപയെ ഒരിക്കലും അലക്ഷ്യമാക്കുകയില്ലായിരുന്നു. ഇവരെ നുഴഞ്ഞു കയറിയവർ എന്നാണ് യൂദ പറയുന്നത്. വളരെ സൂക്ഷിക്കേണ്ട ഒന്നാണ് ഇത്. ലൈംഗിക അശുദ്ധിയിൽ രസിക്കുകയും അതിനെ പാപമല്ലെന്ന വിധത്തിൽ വരച്ചു കാട്ടാൻ ശ്രമിക്കുകയും അനേകരെ അതിലേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ഇവരോട് ഒരു വിധത്തിലും വിട്ടുവീഴ്ച ചെയ്യരുത്. പാപത്തെ പാപമായി കാണാൻ കഴിയാത്തവരെ സൂക്ഷിച്ചൊഴിയണം. ദൈവം ഇത്തരക്കാരെ ശിക്ഷിക്കുമെന്ന മുന്നറിയിപ്പ് കൂടെ ഈ വാക്യത്തിൽ കാണാം. ക്രിസ്തുവിനെ നിഷേധിക്കുന്നവർ ഒരിക്കൽ ദൈവസിംഹാസനം മുമ്പാകെ നിൽക്കുക തന്നെ ചെയ്യും. കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടിയിരുന്ന ഇവർ കൃപയെ നിഷേധിച്ചതിൻ്റെ ഫലമായി ഒരിക്കലും തിരിച്ചു വരാനാകാത്ത നിത്യനരകം അനുഭവിച്ചറിയും. എന്നാൽ നാം ദൈവകൃപ നിമിത്തം അനുഭവിക്കുന്ന നിത്യസന്തോഷത്താൽ ദൈവത്തെ ആരാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.